വിഷ്ണു സുരേഷ് അഹമ്മദാബാദിൽ നിന്ന് തത്സമയം ചേരുകയാണ്. വിഷ്ണു, യഥാർത്ഥത്തിൽ അദ്ദേഹം ബ്ലഡ് സാമ്പിളൊക്കെ നൽകിക്കഴിഞ്ഞു. ഇനി എന്താണ് അദ്ദേഹത്തിന്റെ അടുത്ത നീക്കം? Good morning.
SKN, good morning. രജീഷിന്റെ blood sample പരിശോധിച്ച് DNA പരിശോധിച്ച് ഇന്ന് തന്നെ മൃതദേഹം വിട്ടു നൽകാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അപകടം നടന്ന സ്ഥലത്തിന് ഏകദേശം ഒരു 80 മീറ്റർ ഇപ്പുറത്താണ്. ഒരു തൊട്ടടുത്ത ഒരു വീടിന് മുകളിലാണ് നിൽക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഈ ഫ്ലൈറ്റ് ഇടിച്ചു കയറിയ ഹോസ്റ്റലിന്റെ മുകളിൽ ആ ഫ്ലൈറ്റിന്റെ പുറകുവശത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കിടക്കുന്നത് കാണാം. അതായത് ഈ ഭാഗത്തു നിന്നാണ് ആ ഫ്ലൈറ്റ് അങ്ങോട്ടേക്ക് എത്തിയത്. ആ മരത്തിലടക്കം ഇടിച്ചാണ് ആ കെട്ടിടത്തിൽ പതിച്ചത്. അതിന്റെ ആ ഫ്ലൈറ്റിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അത് മാറ്റം ചെയ്യാനുള്ള നടപടികളൊക്കെ ഈ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഇപ്പോഴും NDRF സംഘം അവിടെ ഉണ്ട്. വലിയ ക്രെയിനടക്കം എത്തിച്ചിട്ടുണ്ട്. ആ കെട്ടിടം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ആ കെട്ടിടത്തിന് ചുറ്റുമുള്ള മറ്റ് 3 കെട്ടിടങ്ങളിലും ഈ അപകടത്തിന്റെ വ്യാപ്തി അല്ലെങ്കിൽ അപകടത്തിന്റെ ആഘാതം ഉണ്ടായിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് ആ കാണുന്ന കെട്ടിടത്തിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ തെറിച്ച് ആ കെട്ടിടം ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഈ അപകടം നടന്ന കെട്ടിടത്തിന്റെ തൊട്ട് ഓരത്തോട് ചേർന്ന് റൈറ്റ് സൈഡിലായിട്ട് മറ്റൊരു കെട്ടിടമുണ്ട്. അതിലും തകർച്ച സംഭവിച്ചിട്ടുണ്ട്. അവിടെയുള്ള ആളുകളെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇന്നും ഇന്നലെയും ഒക്കെ ആയി ഈ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് എയർക്രാഫ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെയും FAAയുടെയും CEയുടെയും ഒക്കെ ആളുകൾ ഇന്നും ഇവിടെ പരിശോധന നടത്തും. എന്താണ് ഈ അപകട കാരണം എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഈ നാടൊന്നാകെ വലിയ നടുക്കത്തിലാണ്. സാധാരണഗതിയിൽ വലിയ ഇപ്പോൾ ഈ സമയത്ത് തന്നെ ഇതിന്റെ മുകളിൽ കൂടിയൊക്കെ ഫ്ലൈറ്റുകൾ ഇങ്ങനെ പറന്നുയരുന്നുണ്ട്. എയർപോർട്ടിന് തൊട്ടടുത്താണ് ഈ സ്ഥലം. അത് വലിയ ഹൈറ്റിലാണ് ആ ഫ്ലൈറ്റുകൾ ഉയർന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് തന്നെ വലിയ അത്ഭുതം തോന്നി, എങ്ങനെയാണ് ഈ ഫ്ലൈറ്റ് ഇത്ര താഴ്ന്ന് ഇതിനകത്തേക്ക് ഇടിച്ച് കയറിയതെന്ന്. ഈ പ്രദേശം ജനവാസ മേഖലയാണ്. ആ ജനവാസ മേഖലകൾക്കിടയിലൂടെയാണ് ആ ഫ്ലൈറ്റ് ആ PG doctors താമസിക്കുന്ന ആ കാണുന്ന ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറിയത്. അതിദാരുണമായ സംഭവം എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇതിന്റെ ദൃശ്യങ്ങൾ കൂടി കാണുമ്പോഴാണ് മനസ്സിലാകുക, കൂടുതൽ വ്യക്തമായി മനസ്സിലാകുക. ഈ ഫ്ലൈറ്റിന്റെ ബാക്കി അവശിഷ്ടങ്ങൾ അപ്പുറത്തെ സൈഡിലാണ് കിടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് അതിന്റെ പിൻവശമാണ്. ഇനി അത് അവിടെ നിന്ന് ഉയർത്തി അതിനകത്തുള്ള ശാസ്ത്രീയ പരിശോധനയൊക്കെ നടത്തേണ്ടതുണ്ട്. ഇന്നലെ NDRF ഉദ്യോഗസ്ഥർ ആ മുകളിൽ, അതായത് ആ കെട്ടിടത്തിന്റെ മുകളിലെത്തി ഫ്ലൈറ്റിൽ ഒരു പ്രാഥമിക പരിശോധനകളൊക്കെ നടത്തിയിരുന്നു. ഇന്നലെയും ഒരു മൃതദേഹം അവിടെ നിന്ന് ലഭിച്ചു. അപ്പോൾ ഇന്നും ഏതെങ്കിലും തരത്തിലുള്ള അവശിഷ്ടങ്ങളൊക്കെ അവിടെ നിന്ന് ലഭ്യമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ അല്പസമയത്തിനകം തന്നെ തെരച്ചിൽ വീണ്ടും പുനരാരംഭിക്കും. ആ കെട്ടിടമാകെ പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് അതിനകത്തേക്ക് പൂർണ്ണമായി കുറെ ആളുകൾക്ക് കയറി പരിശോധന നടത്തുന്നതിനും പരിമിതികൾ ഉണ്ട്. ഇപ്പോൾ ഇന്ന് ഏറ്റവും നിർണായകമായി നടക്കാൻ പോകുന്നത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഏജൻസികളുടെ പരിശോധനയാണ്. വിദേശ ഏജൻസി അടക്കം എത്തി അവിടെ പരിശോധന നടത്തുമെന്നാണ് മനസ്സിലാവുന്നത്. ഈ മരങ്ങളിലടക്കം ഇടിച്ചുകൊണ്ടിട്ടാണ് ഈ ഫ്ലൈറ്റ് ആ കെട്ടിടത്തിലേക്ക് പൂർണ്ണമായും അകത്തേക്ക് ഇടിച്ചു കയറിയതെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. വലിയ ശബ്ദം ഇവിടെ ആ ഘട്ടത്തിലുണ്ടായിരുന്നു. വലിയ തീ നാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പരിസര പ്രദേശങ്ങളിലെ മതിലുകൾക്കടക്കം വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടുകൾക്കടക്കം വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ആഘാതത്തിൽ നിന്ന് ഈ പ്രദേശം എപ്പോൾ മുക്തരാകുമെന്ന കാര്യത്തിൽ അതൊരു സമയം പറയുക അത് വലിയ ബുദ്ധിമുട്ടായ കാര്യമായിരിക്കും. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ഇവിടെ ആൾക്കാർക്ക് ആശങ്കകൾ കൂടാതെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരൊക്കെ കൃത്യമായ ഇടപെടലുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലെ ആളുകളൊക്കെ ഈ പ്രദേശത്ത് നിന്ന് രാവിലെ എത്തി ഇവിടുത്തെ ആളുകളോടൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ആശങ്കപ്പെടേണ്ട ഇല്ല എന്നാണ് അവർ പറയുന്നത്. എന്തെങ്കിലും തരത്തിൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകളോ അല്ലെങ്കിൽ ബലക്ഷമയോ ഒക്കെ തോന്നുന്ന സമയമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മറ്റിടങ്ങളിലേക്ക് മാറാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നവർ പറയുന്നുണ്ട്. SK.
Okay, Vishnu സുരേഷാണ് അഹമ്മദാബാദിലെ അപകട സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്നത്.